ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July ഇരുപത്തിയെട്ട്. സകല പ്രപഞ്ചവും പാടുമ്പോൾ. നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്കു വാങ്ങി എന്നൊരു പുതിയ പാട്ട് അവർ പാടുന്നു. വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം ഒമ്പതും പത്തും വാക്യങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ഒരു പരസ്യ ഗാനം ഒരു തലമുറയെ ആവേശം കൊള്ളിച്ചു. കൊക്കക്കോളയുടെ the real thing എന്ന പരസ്യത്തിന്റെ ഭാഗമായി ഒരു ബ്രിട്ടീഷ് സംഗീത ട്രൂപ്പ് തയ്യാറാക്കിയ ഈ മുഴുനീള സംഗീതം ഗാനലോകത്തിന്റെ നെറുകയിലെത്തി. എന്നാൽ റോമിലെ ഒരു മലമുകളിൽ വെച്ച് കുറച്ചു ചെറുപ്പക്കാർ പാടിയ ഇതിന്റെ ആദ്യത്തെ ടെലിവിഷൻ പതിപ്പ് പലരും മറന്നിട്ടുണ്ടാവില്ല. വിചിത്രമായ വിധം തേനീച്ചകളുടെയും ഫലവൃക്ഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ തയ്യാറാക്കിയ ഇത് സ്നേഹത്തിന്റെ ഹൃദയവും ഈണവും ചേർത്തു പാടാൻ ലോകത്തെ പഠിപ്പിക്കാനുള്ള കവിയുടെ അഭിലാഷം പ്രകടമാക്കുന്നു. അപ്പോസ്തലനായ യോഹന്നാനും ഇതുപോലെയോ ഇതിനേക്കാൾ വലിയതായോ ആയ സ്വപ്നം ചിത്രമാണ് വരച്ചു വെച്ചിട്ടുള്ളത്. സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും സമുദ്രത്തിലുമുള്ള സകല സൃഷ്ടിയും അവയിലുള്ളതൊക്കെയും പാടുന്ന പാട്ടാണ് ദർശനത്തിൽ കണ്ടത്. ഇതിൽ വിചിത്രമായ യാതൊന്നുമില്ല. ഈ പാട്ട് ആരെക്കുറിച്ച് പാടിയോ അവൻ നൽകിയ വിലയെ പ്രകീർത്തിക്കുന്നതിനേക്കാൾ യഥാ യാഥാർത്ഥ്യ ബോധമുള്ള യാതൊന്നുമുണ്ടാകയില്ല. അവന്റെ സ്നേഹബലി വഴി പരിഹരിക്കപ്പെട്ട പ്രശ്നം ഈ ലോകത്തിലെ യുദ്ധങ്ങൾ, ദുരന്തങ്ങൾ, അവയുടെ പരിണത ഫലങ്ങൾ എന്നിവയേക്കാൾ എല്ലാം ഗൗരവമായതായിരുന്നു. ദൈവത്തിന്റെ കുഞ്ഞാട് നമ്മുടെ പാപം വഹിച്ചുകൊണ്ട് മരണത്തെ പരാജയപ്പെടുത്തി മരണഭയം നീക്കിയതിനാൽ സ്വർഗവും ഭൂമിയും ഒരുമിച്ച് ചേർന്ന് ഈ ഗാനം പാടുവാനിടയായി. ചിന്തിക്കുക, നിങ്ങളുടെ പാട്ടിന്റെ പ്രേരണ എന്താണ്? കുഞ്ഞാടിനെയും കുഞ്ഞാടിന്റെ സ്നേഹത്തെയും പുകഴ്ത്തിക്കൊണ്ട് സകല സൃഷ്ടിയും ചേർന്നു പാടുന്ന യോഹന്നാന്റെ ദർശനം നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും എന്തു ചലനമാണുണ്ടാക്കിയത്? ദൈവത്തിന് മഹത്വം.